ഹലോ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം താമസിച്ച അപ്പാർട്ട്മെൻറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് വീഡിയോസും ഇവിടുത്തെ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണണം. ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. ഞങ്ങളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ കുറേ റെസ്റ്റോറൻ്റ് ഉണ്ട്. കാരണം നടന്നു പോകാന്ന് പറഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് പോകണം. അപ്പോൾ നമ്മൾ ഊബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് ചെയ്താൽ കിട്ടൂലെന്നേ, ഊബർ ഭയങ്കര പാടാണ് കിട്ടാനായിട്ട്. ഇന്നലെയൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റും, കുറേ നേരം ബുക്ക് ചെയ്ത് ചിലവരെ ക്യാൻസൽ ചെയ്യും, പിന്നെയും ബുക്ക് ചെയ്യും, അങ്ങനെ. അപ്പം നമ്മൾ ഓട്ടോനാണ് പോണത്. ഓട്ടോ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം അടിപൊളിയാണ്, അടിപൊളി എക്സ്പീരിയൻസാണ്. അപ്പോൾ നമ്മൾ ഇന്നും ഓട്ടോന് പോകാമെന്ന് വിചാരിച്ച് കുറേ നേരമായി വെയിറ്റ് ചെയ്ത് കണ്ടോ, വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കണേണ്. എന്ത് ചെയ്തിട്ടും വന്നില്ല. നോക്കാൻ വരുമായിരിക്കും. സമയം ഇങ്ങനെ പോകും, അതാണ് പാട്. ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്താലേ കിട്ടുള്ളൂ. ഇവിടെ ഒരുപാട് ആപ്പുണ്ട് കേട്ടോ ഈ വണ്ടികൾ കിട്ടാൻ വേണ്ടിയിട്ടേ. അതായത് ഊബർ, ഓല, അങ്ങനത്തെ ഒരുപാട് ആപ്പുകളുണ്ട്. നമ്മളിപ്പോൾ ഏതോ ഒരു ആപ്പിലൂടെയാണ് ഇപ്പോൾ ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണത്. അപ്പോൾ ഇവിടെ താമസിക്കണവരുടെ പാർക്കിംഗ് ഏരിയയിലെ കാറൊക്കെ ഇടണ ആ ഭാഗത്താണ് ഞാൻ നിൽക്കണത്. ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട് തൊട്ടടുത്തടുത്തായിട്ട്. ഇതേ കണ്ടില്ലേ, ഇങ്ങനെ ബിൽഡിങ്ങുകൾ, ഇങ്ങനെ ചുറ്റിനും ബിൽഡിങ്ങുകളാണ്. അതിൻ്റെ ഇടയിലായിട്ടുള്ളൊരു ബിൽഡിംഗ് അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ താമസിക്കണത്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഒരു ഫ്ലാറ്റായിരുന്നു. നടന്നു പോവാന്ന് പറയണ അന്തേ വണ്ടിയില്ല.
ഊബർ ഓട്ടോയൊന്നും കിട്ടാണ്ടായപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടക്കാമെന്ന് വിചാരിച്ച് നടക്കും, ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടുമല്ലോ അങ്ങനെ കയറി പോകാമെന്ന് വിചാരിച്ചുള്ളൊരു നടപ്പാണ്. കഴിഞ്ഞ ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു. നമുക്ക് ഊബർ കിട്ടാണ്ടായപ്പോൾ ഇങ്ങനെ നടന്നു കഴിഞ്ഞ ശേഷമാണ് നമുക്ക് പിന്നെ ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നപ്പോഴത്തേനും എന്തേ ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്ന റെസ്റ്റോറൻറ്റ് അധികം ദൂരമൊന്നുമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണ റെസ്റ്റോറൻറ്റുകൾ ഭയങ്കര കുറവാണ്. അങ്ങനെ നോക്കിയപ്പോൾ ഭാഗ്യത്തിന് അടുത്ത് തന്നെ ഉള്ളൊരു റെസ്റ്റോറൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. താസ കിച്ചൺ എന്നാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. റോഡ് സൈഡ് തന്നെയാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ദോശ, ഇഡലി, വട ഇതൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എന്തോ ചാട്ടുകൾ ഉണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരും നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കണത്. ഞാനിവിടെ വന്നപ്പോഴാണ് കാണുന്നത് എല്ലാവരും ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇരിക്കാനായിട്ട് അവിടെ ഇങ്ങനെ തിണ്ണ പോലെയൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷെ കൂടുതൽ ആളുകൾ അവിടെ നിന്ന് തന്നെയാണ് കഴിക്കണത്. അങ്ങനെ ദേ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് ഫസ്റ്റ് തന്നെ ദേ ഒരു ജ്യൂസാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
കുടിച്ചോക്ക്.
നല്ലതാ.
അങ്ങനെ ദേ നമ്മൾ ദോശ ഓർഡർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ദോശകളൊന്നുമില്ല. സാധാരണ നെയ് റോസ്റ്റ്, മസാല ദോശ, പൊടി ദോശ, അങ്ങനെ എന്തോ 3 ഐറ്റം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ കൂടെ ചട്നിയാണ് ഉണ്ടായിരുന്നത്. സാമ്പാർ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളത് കഴിച്ചു. എനിക്ക് റവ ദോശയായിട്ടാണ് കേട്ടോ തോന്നിയത്. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ ഭയങ്കരമായ വലിപ്പമൊന്നുമില്ല ഈ ഒരു ദോശക്ക്. ഒരു നോർമൽ അളവിലുള്ള ദോശയാണ്. ഞാൻ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു. അതിൻ്റെ ആ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. ചട്നി ഒരു പുതിനയിലെ ടച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്തേ നമ്മുടെ വട കൊണ്ടുവന്നിട്ടുണ്ട്. വട ഇങ്ങനെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ ചട്നിയിൽ ഇങ്ങനെ മുക്കിയാണ് ഇങ്ങനെ ഇട്ടേക്കണത്. ഇത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ.
సికింద్రాబాద్ దాటిపోవాలి. సికింద్రాబాద్ హైదరాబాద్లో 3 బ్రాంచ్లు ఉన్నాయి. అయితే అమీర్పేటలో నాకు తెలియదు. అమీర్పేట అమీర్పేట అన్నాడు. ఏడుందిరా అని నాకు తెలియదు. ఇక్కడ చూసా నేను ఉంటా కదా అమీర్పేట అయితే ఆ నుంచి 300 మీటర్స్ అని ఉంది.
പിന്നെ ഒരു ചായ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം നിന്ന് കഴിച്ചതിന് ശേഷം ഞാനതേ വീണ്ടും അവിടെ ഇരിപ്പായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇരുന്ന് തന്നെയാണ് കേട്ടോ പിന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ കൂടുതൽ ആളുകൾ നിന്ന് തന്നെയാണെന്നേ കഴിക്കണം. എനിക്ക് തോന്നുന്നു ഇവിടെ അതായിരിക്കും രസം.
നമ്മളിതേ ഊബർ ഓട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ട്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. റെസ്റ്റോറൻറ്റിൽ തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
തിരിച്ചുള്ള ഊബർ ഓട്ടോന് നമുക്ക് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടതായിട്ടൊന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചെന്ന് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡി ആയിട്ട് വേണം ബയോമെട്രിക്കിന് പോകാനായിട്ട്. ബയോമെട്രിക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഏകദേശം ഒരു 3 മണിക്കൊക്കെയാണ് നമുക്ക് സമയം അനുവദിച്ചേക്കണം. പക്ഷെ നമ്മളിത്തിരി നേരത്തെ പോകാമെന്ന് വിചാരിച്ച്. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ സമയമൊക്കെ വൈകി പോയാൽ പറയാൻ പറ്റില്ലല്ലോ അവിടെയൊക്കെ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇത്തിരി നേരത്തെ പോകാമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടും ഒരു ഓട്ടോയിലാണ് പോണത്. തൊട്ടടുത്ത് തന്നെയാണ്. നമ്മളത് നോക്കിയിട്ട് തന്നെയാണ് നമ്മൾ റൂം എടുത്തേക്കണത്. അങ്ങനെ ഈ ഓട്ടോയിൽ പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് ഒരു കുട്ടീനെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനെ ചായം തേച്ച് ഇങ്ങനെ നിർത്തിയേക്കണം. അപ്പോൾ അതെന്താ സംഗതി ഇതെനിക്ക് ആദ്യം പിടികിട്ടിയില്ല. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇങ്ങനെ ആ പിള്ളേർ, കുറേ പിള്ളേരുണ്ട്, എല്ലാണ്ണും ഇതുമാതിരി ഇങ്ങനെ ചായം തേച്ചേക്കണം. അവരൊക്കെ ഇങ്ങനെ വണ്ടിയിൽ വന്നിട്ട് ഇങ്ങനെ പൈസ ചോദിക്കണായിട്ടാണോ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തോരം കുട്ടികളാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചായം തേച്ചും അല്ലാണ്ടൊക്കെ ആയിട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ സങ്കടം തോന്നുമല്ലേ. ഇങ്ങനെ ചെറിയ പിള്ളേരാണ് ഇങ്ങനെ വന്നിട്ട് ക്യാഷ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ കാഴ്ചകളാണെന്ന് പറഞ്ഞാൽ ഈ ഒരു ടൗണിലൂടെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അതിപ്പോൾ ഇവിടെ മാത്രമല്ല, എവിടെ പോയാലും നമുക്ക് കാണാൻ സാധിക്കും ഇങ്ങനെയൊക്കെ.
ബയോമെട്രിക്കിന് പോകുമ്പോൾ നമുക്ക് മൊബൈല്, വാച്ച്, പേഴ്സ് അങ്ങനത്തെ ഒരുപാട് ഐറ്റംസുകളൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഇനിയിപ്പോൾ അഥവാ കൊണ്ടുപോയാൽ തന്നെയാണെങ്കിലും നമ്മളവിടെ ഇങ്ങനെ പുറത്ത് വെക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ ആ ഓഫീസിൻ്റെ അകത്തേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ അവരൊന്നും അതൊന്നും അനുവദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിക്കില്ല കേട്ടോ. എങ്കിൽ പോലും ഞാൻ അതിന് പോകുന്ന വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ന്യൂജേഴ്സിയിൽ ബയോമെട്രിക് ചെയ്തതിൻ്റെ വീഡിയോയൊക്കെ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിശേഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈദരാബാദിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.